മുഖക്കുരു വരാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, കൈതച്ചക്ക, ആപ്പിൾ, സ്ട്രോബെറി. Answer strawberry. മലബന്ധം അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഉലുവ, തേൻ, ആവണക്ക്, നാരങ്ങ. ആൻസർ ആവണക്ക്. നാവുകൊണ്ട് ശ്വസിക്കുന്ന ജീവി ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, തവള, മുതല, കീരി. ആൻസർ പാമ്പ്. മൂത്രത്തിൽ പത കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ഓപ്ഷൻസ്: ക്യാൻസർ, HIV, ഹൃദ്രോഗം, പ്രമേഹം. ആൻസർ ഹൃദ്രോഗം. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, ബീട്രൂട്ട്. ആൻസർ മുരിങ്ങയ്ക്ക. വിശപ്പ് കുറയ്ക്കുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: തക്കാളി, കിഴങ്ങ്, ക്യാരറ്റ്, വെണ്ടയ്ക്ക. ആൻസർ വെണ്ടയ്ക്ക. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ഓപ്ഷൻസ്: കുടൽ, കരൾ, ആമാശയം, വൃക്ക. ആൻസർ ആമാശയം. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: കഴുത, ഒട്ടകം, ആന, ഉറുമ്പ്. ആൻസർ ഉറുമ്പ്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, കരൾ, വൃക്ക, ആമാശയം. ആൻസർ കരൾ. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: മണം, മധുരം, എണ്ണമയം, മഞ്ഞ നിറം. ആൻസർ എണ്ണമയം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ജ്യൂസ്? ഓപ്ഷൻസ്: കരിമ്പ് ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ആൻസർ കരിമ്പ് ജ്യൂസ്. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി? ഓപ്ഷൻസ്: മട്ടൻ, ബീഫ്, മുയൽ, നാടൻ കോഴി.
ആൻസർ നാടൻ കോഴി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏതാണ്? ഓപ്ഷൻസ്: മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ്. Answer calcium. പല്ലു കേടാക്കുന്ന പ്രധാന ഭക്ഷണം? ഓപ്ഷൻസ്: മധുരം, പുളി, എരിവ്, ഉപ്പ്. ആൻസർ മധുരം. സ്ത്രീയുടെ ഗർഭപാത്രത്തോട് സാമ്യമുള്ള പഴം ഏതാണ്? Options: kiwi, blueberry, avocado, apple. Answer avocado. ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം? ഓപ്ഷൻസ്: തുളസിയില, മഞ്ഞൾ, കറ്റാർവാഴ, തുമ്പ. ആൻസർ കറ്റാർവാഴ. ഫാറ്റി ലിവറിൻ്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: തലവേദന, ഛർദി, മുട്ടുവേദന, വയറുവേദന. ആൻസർ വയറുവേദന. ഏതു നിറത്തിലുള്ള പഴങ്ങളാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ആൻസർ ചുവപ്പ്. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, അമരയ്ക്ക, പാവയ്ക്ക, ക്യാബേജ്. ആൻസർ പാവയ്ക്ക. സോറിയാസിസ് ബാധിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, കണ്ണ്, ത്വക്ക്. ആൻസർ ത്വക്ക്. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തുളസി, കറ്റാർവാഴ, തുമ്പ, ശംഖുപുഷ്പം. ആൻസർ കറ്റാർവാഴ. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, കാബേജ്, നാരങ്ങ. ആൻസർ നാരങ്ങ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഓപ്ഷൻസ്: മുട്ട, പാൽ, കിഴങ്ങ്, ചിക്കൻ. ആൻസർ മുട്ട.
ഇവയിൽ ഏറ്റവും ഹെൽത്തിയായ ഫ്രൂട്ട് ഏതാണ്? ഓപ്ഷൻസ്: മുന്തിരി, പിയർ, തണ്ണിമത്തങ്ങ, നാരങ്ങ. Answer pear. Apple കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്? ഓപ്ഷൻസ്: വയനാട്, കണ്ണൂർ, കോഴിക്കോട്, ഇടുക്കി. ആൻസർ ഇടുക്കി. 95% വെള്ളം അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, വെണ്ടയ്ക്ക, വഴുതനങ്ങ. ആൻസർ കക്കിരി. ക്യാൻസർ സാധ്യത തടയുന്ന പഴം ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ചക്കപ്പഴം, പപ്പായ, കിവി, ആപ്പിൾ. ആൻസർ ചക്കപ്പഴം. ചന്ദ്രനിൽ നിന്ന് ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ. ആൻസർ കറുപ്പ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? Options: India, America, Germany, China. Answer China. പാലിനേക്കാൾ അഞ്ചിരട്ടി പ്രോട്ടീൻ ഉള്ള ഭക്ഷ്യവസ്തു ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: മുട്ട, ചീസ്, തൈര്, ബട്ടർ. Answer cheese. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ്: കണവ, മത്തി, ഡോൾഫിൻ, അയല. Answer dolphin. ഏറ്റവും വൃത്തിയുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, പൂച്ച, കരടി, ജിറാഫ്. ആൻസർ പൂച്ച. വേവിച്ചാൽ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതാണ്? Options: vitamin C, vitamin B, vitamin A, vitamin D. Answer vitamin C. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: മഹാരാഷ്ട്ര, കേരളം, മധ്യപ്രദേശ്, കർണാടക. ആൻസർ മധ്യപ്രദേശ്.
തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: കാക്ക, മഞ്ഞക്കിളി, പൊന്മാൻ, ഹമ്മിങ് ബേഡ്. ആൻസർ പൊന്മാൻ. യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യം ഏതാണ്? Options: Japan, America, Germany, China. Answer Japan. കഷണ്ടി മാറാൻ ഏറ്റവും നല്ല എണ്ണ? ഓപ്ഷൻസ്: കടുകെണ്ണ, വെളിച്ചെണ്ണ, ഒലിവെണ്ണ, ആവണക്കെണ്ണ. ആൻസർ ആവണക്കെണ്ണ. ആനയ്ക്ക് ഭ്രാന്തു പിടിപ്പിക്കുന്ന നിറം ഏതാണ്? ഓപ്ഷൻസ്: വെള്ള, കറുപ്പ്, മഞ്ഞ, ചുവപ്പ്. ആൻസർ മഞ്ഞ. കണ്ണ് ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ ഇമ വെട്ടും? ഓപ്ഷൻസ്: 10 തവണ, 30 തവണ, 15 തവണ, 20 തവണ. ആൻസർ 20 തവണ. കിടപ്പുമുറിയിൽ സൂക്ഷിച്ചാൽ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന വസ്തു? ഓപ്ഷൻസ്: കസേര, ചെരുപ്പ്, ക്ലോക്ക്, അലമാര. ആൻസർ ചെരുപ്പ്. ചോളത്തിൽ നിന്നും ലഭിക്കുന്ന എണ്ണ ഏതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, പാമോയിൽ, മാർഗറിൻ, കടുകെണ്ണ. Answer margarine. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മത്തങ്ങ. Answer carrot. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏതാണ്? ഓപ്ഷൻസ്: ലഡു, ജിലേബി, അലുവ, ഗുലാബ് ജാമുൻ. ആൻസർ ജിലേബി.